ആഗോളതലത്തിൽ അദാനിക്ക് തിരിച്ചടി നേരിട്ടപ്പോൾ അവിടെ വളർന്ന അല്ലെങ്കിൽ നേട്ടം കൊയ്ത മറ്റൊരു ഇന്ത്യക്കാരനുണ്ട്. അതാണ് അംബാനി. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ് Mukesh Ambani. Reliance Industries എന്ന സ്ഥാപനത്തിന്റെ ഉടമയായ മുകേഷ് അംബാനിയെ സംബന്ധിച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാൾ എന്ന വിശേഷണമാണ് കൂടുതൽ ചേരുക. വിവിധ മേഖലകളിൽ നിന്ന് ബിസിനസ് വ്യാപിപ്പിച്ചുകൊണ്ട് വലിയ ഉയരങ്ങളിലേക്ക് നടന്നു കയറുന്ന അംബാനിക്ക് സന്തോഷത്തിന്റെ ദിനങ്ങളായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച. കമ്പനിയുടെ വിപണി മൂല്യത്തിലുണ്ടായ കുത്തനെയുള്ള ഉയർച്ച അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിലും പ്രതിഫലിച്ചതോടെ Mukesh Ambani ആഗോളതലത്തിൽ മുന്നേറ്റമുണ്ടാക്കുകയും ശ്രദ്ധ ചെലുത്തുകയും ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 5 ദിവസത്തിനിടെയാണ് മുകേഷ് അംബാനിയുടെ പ്രധാന കമ്പനിയായ Reliance Industries വലിയ മുന്നേറ്റം വിപണിയിൽ നടത്തിയത്. അതും US അന്വേഷണം നേരിടുന്ന ഗൗതം അദാനിയുടെ ഓഹരികൾ വലിയ തിരിച്ചടി നേരിടുന്ന ഘട്ടത്തിലാണ് പ്രധാന എതിരാളിയായ മുകേഷ് അംബാനിയുടെ അപ്രതീക്ഷിതമായ മുന്നേറ്റം. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂലധനം കഴിഞ്ഞ 5 ദിവസങ്ങളിൽ ഏകദേശം 35,860.79 കോടി രൂപയോളമാണ് ഉയർന്നത്. Reliance Industries ലിമിറ്റഡിന് നിലവിൽ 17.48 ലക്ഷം കോടി രൂപയുടെ വിപണി മൂലധനമുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ മുന്നേറ്റത്തിന്റെ ചുവട് പിടിച്ച് അംബാനിയുടെ വ്യക്തിഗത ആസ്തിയിലും കാര്യമായ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്തിടെ കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാവാതിരുന്ന കമ്പനിക്ക് പുത്തൻ ഊർജ്ജം നൽകിക്കൊണ്ടാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. കമ്പനിയുടെ ചെയർമാൻ മുകേഷ് അംബാനിയുടെ തത്സമയ ആസ്തി നിലവിൽ 101.6 ബില്യൺ ഡോളറാണ്. ഫോബ്സിന്റെ തത്സമയ ശതകോടീശ്വരന്മാരുടെ പട്ടിക പ്രകാരമാണിത്. നേരത്തെ വിവിധ കാരണങ്ങളാൽ അംബാനിയുടെ ആസ്തി 100 ബില്യൺ ഡോളറിന് താഴേക്ക് പോയിരുന്നു. അവിടെ നിന്നാണ് ഈ പട്ടികയിലേക്ക് അംബാനി വീണ്ടും നടന്നു കയറിയത്. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനികളിലൊന്നാണ് നിലവിൽ Reliance Industries. കഴിഞ്ഞ അവരുടെ 10 കമ്പനികളിൽ 9 എണ്ണവും നേട്ടമുണ്ടാക്കിയിരുന്നു. രാജ്യത്ത് TCS, HDFC Bank, Bharti Airtel, ICICI Bank, Infosys, State Bank of India, LIC, ITC, Hindustan Unilever എന്നിങ്ങനെയുള്ള മുൻനിര കമ്പനികളെക്കാൾ മൂല്യമുണ്ട് നിലവിൽ റിലയൻസിന്. 67-കാരനായ Mukesh Ambani ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും വലിയ ധനികൻ എന്ന പട്ടം അലങ്കരിക്കുന്ന വ്യക്തി കൂടിയാണ്. കൂടാതെ ലോകത്തിലെ തന്നെ 18ാമത്തെ ധനികനാണ് Mukesh Ambani. നിലവിൽ ഊർജ്ജ മേഖല, ടെലികോം, റീറ്റെയിൽ വ്യാപാരം, ഫാഷൻ എന്നിങ്ങനെ പ്രധാന സെക്ടറുകളിൽ എല്ലാം തങ്ങളുടേതായ മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാൻ റിലയൻസ് ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ലോക സമ്പന്നരിൽ ഇലോൺ മസ്ക് ബഹുദൂരം മുന്നിലാണ്. US തെരഞ്ഞെടുപ്പ് ഡൊണാൾഡ് ട്രംപ് ജയിച്ചതിന് ശേഷം കുത്തനെയുള്ള ഉയർച്ചയാണ് മസ്കിന്റെ സമ്പത്തിലുണ്ടായിരിക്കുന്നത്. 330.1 ബില്യൺ ഡോളറുമായാണ് മസ്ക് മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള ലാറി എലിസൺ 100 ബില്യൺ ഡോളറിന്റെ പിന്നിലാണ്. ശേഷമാണ് ജെഫ് ബെസോസ്, മാർക്ക് സക്കർബർഗ് എന്നിവർക്കും ഇടം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം Adani Group ഓഹരികളിൽ വലിയ നിക്ഷേപമുള്ള GQG partners ഓഹരിക്ക് വലിയ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ചിൽ തിങ്കളാഴ്ച GQG partners ഓഹരികൾ 15.74% വരെ ഇടിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വിസ് ബാങ്കായ UBS ഓഹരിയെ ഡൗൺഗ്രേഡ് ചെയ്തതും ലക്ഷ്യവില കുറച്ചതുമാണ് വിലയിടിവിന് കാരണമായി സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ ശതകോടീശ്വരൻ രാജീവ് ജെയിൻ നയിക്കുന്ന നിക്ഷേപക സ്ഥാപനമാണ് GQG partners. നേരത്തെ ബൈ റേറ്റിംഗിൽ നൽകിയ ബാങ്ക് ഓഹരിയിലുള്ള വീക്ഷണം ന്യൂട്രലാക്കി. ഓഹരിയുടെ ലക്ഷ്യവില 3.30 ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്ന് 2.30 ഡോളറിലേക്ക് ചുരുങ്ങുകയും ചെയ്തു. ഇതോടെയാണ് ഓഹരി വീണത്. വൈകിട്ട് 3:15 2.02 ഡോളറിലാണ് ഓഹരി വില.
അദാനി എന്റർപ്രൈസസിലെ നാലാമത്തെ വലിയ നിക്ഷേപകരാണ് GQG partners. November 21-ന് ഗൗതം അദാനിക്കെതിരെ ന്യൂയോർക്കിൽ കുറ്റം ചുമത്തിയ വാർത്തയ്ക്ക് പിന്നാലെ ഓഹരി 25% ഇടിഞ്ഞ് $1.96 വീണിരുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് പിന്നാലെ Adani Group ഓഹരികളിലുണ്ടായ തിരിച്ചുവരവിൽ GQG partners വലിയ ലാഭമുണ്ടാക്കിയിരുന്നു. എന്നാൽ അദാനി കുറ്റപത്രത്തിന് പിന്നാലെ GQG partners കൈകാര്യം ചെയ്യുന്ന ആസ്തിയിൽ $390 മില്യൺ നഷ്ടമാണുണ്ടായതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നഷ്ടം 3256.5 കോടി രൂപ UBSന്റെ കണക്കുകൂട്ടുകളായും പറയുന്നുണ്ട്. അതേസമയം അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പുതിയ സംഭവവികാസങ്ങൾ വിലയിരുത്തുകയാണെന്ന് GQG പാർട്ട്നേഴ്സും വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പോർട്ട്ഫോളിയോയിൽ മാറ്റങ്ങൾ വരുത്തുമെന്നും കമ്പനി വ്യക്തമാക്കിയിരുന്നു. GQG പോർട്ട്ഫോളിയോയിൽ വൈവിധ്യവൽക്കരണമാണെന്നും 90% നിക്ഷേപവും Adani Group ഓഹരികളിൽ അല്ലെന്നും സഹസ്ഥാപകൻ രാജീവ് ജെയിനും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.